ഈ കാണുന്നത് ഒരു കല്യാണ മണ്ഡപം എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? തീർച്ചയായും വിശ്വസിച്ചേ പറ്റൂ. ഇത് കാര്യം ഇതൊരു കല്യാണ മണ്ഡപമാണെങ്കിലും ഒരു മ്യൂസിയത്തിലോ പുരാവസ്തു വകുപ്പിന്റെ കീഴിലോ ഉള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇവിടെ പുരാവസ്തുക്കൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. നല്ല അറേഞ്ച് ചെയ്ത് വെച്ചൊരു കല്യാണ മണ്ഡപം തന്നെയാണ് ഇത് വരുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട് മുടപ്പല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പങ്കജ ഓഡിറ്റോറിയമാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ പണ്ടത്തെ വീട്ടുപകരണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പുരാവസ്തുക്കളും ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ പാലക്കാടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് തീർച്ചയായും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. എന്നിട്ട് സ്ഥലം മനസ്സിലാക്കി നിങ്ങൾ അവിടെ പോയി ഒന്ന് വിസിറ്റ് ചെയ്യുക. അടിപൊളിയാണ്, അടിപൊളി എക്സ്പീരിയൻസും ആയിരിക്കും. അപ്പോൾ സ്ഥലം മറക്കണ്ട, പങ്കജ ഓഡിറ്റോറിയം, മുടപ്പല്ലൂർ, പാലക്കാട് ജില്ല. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും see you then, bye bye.